മണീട് സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ കേരള സിബിഎസ്ഇ 10, പ്ലസ് 2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ അവാർഡ് നൽകി. ചടങ്ങിൽ കുടുംബശ്രീ യൂണിറ്റുകൾക്കുള്ള വായ്പാ പദ്ധതിയുടെ ഇൻസെന്റീവ് വിതരണം നടത്തി. വിതരണോദ്ഘാടനം പിറവം എംഎൽഎ അഡ്വക്കേറ്റ് അനൂപ് ജേക്കബ് നിർവഹിച്ചു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
മണീട് സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിലാണ് വിദ്യാഭ്യാസ അവാർഡ് വിതരണവും കുടുംബശ്രീ യൂണിറ്റുകൾക്കുള്ള മുറ്റത്തെ മുല്ല വായ്പാ പദ്ധതിയുടെ ഇൻസെന്റീവ് വിതരണവും നടത്തിയത്. ബാങ്ക് പ്രസിഡന്റ് പോൾ വർഗീസിന്റെ അധ്യക്ഷതയിൽ പിറവം എംഎൽഎ അഡ്വക്കേറ്റ് അനൂപ് ജേക്കബ് യോഗത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ട്രോഫി വാങ്ങിച്ച് പോവുക എന്നുള്ളതല്ല, ആ ട്രോഫിയിലൂടെ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തിച്ചേരുവാനുള്ള പ്രചോദനവും പ്രോത്സാഹനവും നിങ്ങളുടെ ഉത്തരവാദിത്വവും നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്ന ഒന്നാണ് ഇത് എന്നതാണ് ഞാൻ സൂചിപ്പിച്ചത്.
കേരള സിബിഎസ്ഇ 10, പ്ലസ് 2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികൾക്കാണ് അവാർഡുകൾ നൽകിയത്. ബാങ്ക് കഴിഞ്ഞ വർഷം മുറ്റത്തെ മുല്ല വായ്പയിലൂടെ 2.55 കോടി രൂപ നൽകുകയും അതിന് കുടുംബശ്രീ യൂണിറ്റുകൾക്കുള്ള 10 ലക്ഷം രൂപയുടെ ഇൻസെന്റീവും ഇതോടൊപ്പം വിതരണം ചെയ്തു. ബാങ്ക് സെക്രട്ടറി ബിനു കെ വർഗീസ്, ബോർഡ് അംഗങ്ങളായ ബാബു K Varghese, Elias P I, Biju Varghese, Molly Varghese, Suresh Kumar E S, Viji Elias, Eldho K Thomas, Shiji Biju, Ranjini Mohanan, Benny K Simon, Jinesh Thomas, block panchayat അംഗങ്ങളായ പ്രദീപ് പി കെ, ജ്യോതി രാജീവ്, പഞ്ചായത്ത് അംഗങ്ങളായ അനീഷ് സി ടി, മീനു മോൻസി, മുൻ സെക്രട്ടറിമാരായ ഡേവിഡ് ചെറിയാൻ, ആൻസി മാത്യു, കുടുംബശ്രീ ചെയർപേഴ്സൺ ഉഷ രാമചന്ദ്രൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
മാർച്ച് 31-ന് സാമ്പത്തിക വർഷം അവസാനിച്ചപ്പോൾ കുടുംബശ്രീ പ്രസ്ഥാനത്തിന് ഈ ജില്ലയിൽ, സംസ്ഥാനത്ത് തന്നെ ഏറ്റവും കൂടുതൽ വായ്പ നൽകിയിട്ടുള്ള ബാങ്ക് മണീട് സർവീസ് സഹകരണ ബാങ്കാണ്. അതിന്റെ ഇൻസെന്റീവ് കഴിഞ്ഞ വർഷം ഇവിടെ ആ ഇൻസെന്റീവ് വിതരണം വെച്ചു. അപ്പോൾ ഈ വർഷവും അതിന്റെ ഇൻസെന്റീവ് കൊടുത്താൽ, പ്രത്യേകിച്ച് കാലാവസ്ഥ മഴയാകുന്നു, ദുരിതവും പട്ടിണിയൊക്കെ കടന്നു വരുന്നു, അതിനു മുമ്പേ ഈ ഡിവിഡൻഡ് ആളുകളിലേക്ക് എത്തിച്ചാൽ അവർക്കത് ഗുണകരമാകുമെന്ന ഒരു തോന്നൽ കൂടി ഉണ്ടായതിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ പെട്ടെന്ന് നമ്മൾ ഈ പരിപാടി സംഘടിപ്പിക്കുവാൻ തയ്യാറായി.
News bureau, Eye Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ സിസിഎൻഎ നെറ്റ്വർക്കിംഗ് കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ഐഎസ്പി സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.